ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖം വിചാരിക്കണം. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നിതാ നമ്മൾ nanachuli വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും nanachuli വീഡിയോ കണ്ട് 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 ആകെ ബോറടിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. ഇനിയിപ്പോൾ ഏതായാലും ഒരു ഒന്ന് രണ്ട് വീഡിയോയും കൂടി ഉള്ളൂ കേട്ടോ. അതും കൂടി കഴിഞ്ഞാൽ നമ്മളെ nanachuli പരിപാടിയായിട്ട് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ nanachuli പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വൈകിയതാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ 2 ദിവസത്തിനുള്ളിലായിട്ട് ഞാൻ ആ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നിതാ ഞാൻ ഹോളും റൂമും ഒക്കെയാണ് ക്ലീൻ ചെയ്യാൻ വേണ്ടി വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെ ഇതാ ഞാൻ കാക്കാനെ കൊണ്ട് ബെഡൊക്കെ ഇതാക്കണേ വെയിലത്ത് കൊടുന്നിടിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു റൂമിൽ 4 ബെഡുണ്ട്. എന്താ സംഭവിച്ചാൽ ആദ്യത്തെ ബെഡ് എന്താ ഇങ്ങനെ എന്തോ ഇതിങ്ങനെ ചപ്പിപ്പോയിട്ട് ഒരു ബെഡും കൂടി അങ്ങനെ മേലെ വാങ്ങിച്ചിട്ടതായിട്ട് കേട്ടോ, ഒന്ന് ഹൈറ്റ് കിട്ടാൻ വേണ്ടി. പക്ഷേ ഭയങ്കര പോയത്തായിപ്പോയി. പിന്നെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമുക്കിങ്ങനെ ബെഡ്ഷീറ്റ് ഇതൊക്കെ പിരിക്കണ സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങോട്ടും നീങ്ങിയിട്ടും ഇങ്ങോട്ടും നീങ്ങിയിട്ടും ഒരു വൃത്തിക്ക് ഇങ്ങോട്ടായി കിട്ടൂല. അങ്ങനെ ഏതായാലും 2 ബെഡും 4 ബെഡും വെയിലത്ത് കൊണ്ടുപോയി കസാരൊക്കെ വെച്ചിട്ട് അവിടെ വെയിലത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ റൂമൊക്കെ ഒന്ന് മാറാലൊക്കെ തട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അൽമാറിൻ്റെ മുകളിൽ കുറച്ച് തലയണയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് പുറത്തേക്ക് ഇട്ടിട്ട് അതൊന്ന് വെയിലത്തേക്ക് ഇടണം.
എന്നിട്ട് ഒന്ന് തട്ടിക്കൊട്ടി ഒന്ന് അടിച്ചു വാരി എടുക്കണം. അപ്പോൾ മാറാല തട്ടാനില്ല എന്ന് പറഞ്ഞല്ലോ. ഇനിയിപ്പോൾ ഫാനൊന്ന് ആദ്യം ഒന്ന് തട്ടിയെടുക്കണം. ഫാനിങ്ങനെ മുകൾക്കണ്ട് നോക്കുമ്പോൾ പൊടിയും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. കാരണം നമ്മൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൊടിയുമ്മൽ വെക്കില്ല കേട്ടോ. അങ്ങനെ കാണുമ്പോൾ തന്നെ അപ്പം തന്നെ ക്ലീൻ ചെയ്യും. പക്ഷേ അതിൻ്റെ മുകൾ ഭാഗം നമ്മൾ cleaning നടക്കൂലല്ലോ. അതിങ്ങനെ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യുന്ന ആ ഒരു സമയത്ത് തന്നെ കേട്ടോ ചെയ്യുള്ളൂ. അല്ലാതെ നമുക്ക് തട്ടണ ടൈമിൽ അതിൻ്റെ മുകളിലത്തത് നമുക്ക് എന്തായാലും പറ്റൂല. ഇങ്ങനെ കീറി മെനക്കെട്ടിട്ട് തന്നെ ചെയ്യണം. അപ്പോൾ അത് ആദ്യം കഴിച്ചാൽ എന്നാൽ പിന്നെ പൊടിയും പൊട്ടൊന്നും ഒരു വൈക്കും ആവൂലല്ലോ, നമ്മൾ ക്ലീൻ ആക്കി എടുത്തൊന്നും ആവൂലല്ലോ. അങ്ങനെ ഇതാ ഞാൻ ലാഡറൊക്കെ വെച്ചിട്ട് ഇതാ കയറി തുടച്ച് എടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കയറി ഇറങ്ങണ്ടല്ലോ വിചാരിച്ചിട്ട് കാക്കാനെ വിളിച്ചിട്ടുണ്ടായിരുന്നു പിഴിഞ്ഞ് തരാനും വേണ്ടിയിട്ട്. അങ്ങനെ അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇതാ നമ്മൾ അകൊക്കെ ഒന്നാണ്ട് അടിച്ചു വാരി എടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മളെ ഈ ഒരു കട്ടിൽ രണ്ടും നീക്കാനും വേണ്ടി പറ്റും കേട്ടോ. കട്ടിൽ മുഴുവൻ ക്ലോസ്ഡ് ആയിട്ട് കിടക്കുകയാണ്, ചൂലൊന്നും ഇടാൻ പറ്റൂല. എന്നാലും പൊടിയും കാര്യങ്ങളൊന്നും കടക്കൂല കേട്ടോ. എന്താ കട്ടിലിൻ്റെ അടിയിൽ അങ്ങനെ പൊടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. സൈഡിൽ നിൽക്കുന്ന കുട്ടികളെന്തെങ്കിലും ഇങ്ങനെ കവറും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഇട്ടിട്ട് എന്തെങ്കിലും ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ കട്ടിൽ ഞാൻ പിന്നെ ഒന്നാകെ നീക്കിയിട്ട് അടിച്ചു വാരൽ ഈ ഒരു കൊല്ലത്തിൽ തന്നെ അടിച്ചു വാരലുള്ളൂ കേട്ടോ. അതിനുള്ള പൊടിയും കാര്യങ്ങളും ഉണ്ടാവലില്ല. പിന്നെ കട്ടിൽ ചെറുതായിട്ട് നീക്കിയിട്ട് ആ ഒരു ഭാഗത്ത് കച്ചറയും കാര്യങ്ങളും ഉണ്ടാവും. അത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ക്ലീൻ ആക്കണതാണ് കേട്ടോ. കുട്ടികളെ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് കട്ടിലിൻ്റെ സൈഡിലേക്ക് വീണത് കട്ടിലിങ്ങനെ നീക്കിയിട്ട് ഒന്ന് അടിച്ചു വാരി എടുക്കും. അല്ലാതെ ഒന്നാകെ ഇങ്ങനെ ഈ ഒരു നമ്മുടെ ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ഈ ഒരു സമയത്ത് തന്നെയാണ് ചെയ്യലുള്ളൂ. അങ്ങനെ കട്ടിൽ ഈ ഒരു കട്ടിൽ നമുക്കിങ്ങനെ ഒരുമിച്ചിട്ടിട്ടും ഉപയോഗിക്കട്ടെ, കണ്ടില്ലേ. അപ്പം നല്ല വലിയ കട്ടിലായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഒരു കട്ടിന്മേൽ ഉമ്മയും ഒരു കട്ടിന്മേൽ മോളും അങ്ങനെ ആയിട്ടാണ് കിടക്കൽ, സെപ്പറേറ്റ് ആക്കിയിട്ട് വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇതാ ചുമര് നല്ലോണം ഒന്ന് പിന്നെ സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. സ്പോഞ്ചിട്ടിട്ട് സർഫും പൊടിയൊക്കെ ആക്കിയിട്ട് ഒന്ന് നല്ലോണം ഒന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ കാണുമ്പോൾ അത്ര പിന്നെ വീഡിയോയിൽ അത്ര കാണുന്നില്ലെങ്കിലും നല്ലൊരു കറുപ്പ് കളറ് പിടിച്ചിട്ടുണ്ട്. വെള്ളം ഇറങ്ങിയതല്ല കേട്ടോ. നമ്മളിവിടെ തോട്ടമായതുകൊണ്ട് മഴക്കാലം കഴിഞ്ഞാൽ ഒരു പൂപ്പ് വരും, ഇങ്ങനെ കറുപ്പ് കളറ് പൂപ്പ് ഇങ്ങനെ ഈ ഒരു bedroom ഇൽ മാത്രമേ ഉള്ളൂ കേട്ടോ. എൻ്റെ bedroom ഇപ്പോൾ ഞാൻ അങ്ങനെ ക്ലീനാക്കി എടുത്തതാണ് ഇപ്പം അടുത്ത്. അപ്പോൾ bedroom ഇൽ മാത്രം, വേറെ എവിടെ ഇല്ല, എന്തുകൊണ്ടാണെന്നറിയില്ല. അപ്പോൾ ആ ഒരു ഭാഗത്തേക്കാണ് നല്ലോണം ഒന്ന് തുടച്ചെടുത്താൽ വേഗം പോകണുണ്ട് കേട്ടോ. പിന്നെ ആ ഒരു ഏസിൻ്റെ ആ ഒരു ഭാഗത്തില്ലേ, അത് പിന്നെ പുട്ടിയൊക്കെ ഇങ്ങോട്ട് ഇളകിയിട്ട് ഇതായിട്ട് നിൽക്കുക. അപ്പോൾ അവിടെ അധികം ഇങ്ങോട്ട് കളിക്കാൻ നിന്നിട്ടില്ല. അപ്പോൾ അതവിടെ പിന്നെ അധികം ക്ലീനാക്കാൻ നിന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം അവിടെ അറിയണില്ലേ അങ്ങനെയൊക്കെ. അപ്പോൾ അത് ഇങ്ങനെ ചെറുതായിട്ടൊരു പൂല് പോലെ പിന്നെ പൊന്തി പൂലായിട്ടല്ല, ഇങ്ങനെ എന്താ പറയുക പൊള്ളിച്ചിട്ടിട്ട് പുട്ടിയിട്ടത് ഇങ്ങനെ പൊള്ളിച്ച് നിന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ ക്ലീൻ ആക്കുമ്പോൾ ആ പുട്ടിയിട്ടത് ആകെ പൊളിഞ്ഞു പോകുന്ന ആകെ വൃത്തികേടാവും. അപ്പോൾ ഇങ്ങനെ പറ്റുന്ന വിധത്തിലൊക്കെ ആ ഒരു ഭാഗം അങ്ങനെ കഴുകി ക്ലീനാക്കി എടുക്കണുണ്ട്.
പിന്നെ നമുക്ക് ജനാലും കാര്യങ്ങളൊന്നും തുടക്കാനില്ല. അതൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് എല്ലാ റൂമത്തെയും നമ്മൾ താഴത്തെ എല്ലാ ഭാഗത്തെ ജനാലും ഒക്കെ ഒന്ന് തുടച്ച് എടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പണിയില്ല കേട്ടോ. ജനാലിൻ്റെ കമ്പിമേലൊക്കെ കെട്ടി മറിയുമ്പോഴാണ് കുറച്ച് പണി ഇങ്ങോട്ടാവല്. അതേപോലെ ഈ ഒരു ചുമര് കണ്ടില്ലേ, ഈ ചുമരുമ്പോൾ എന്താ ഞാൻ പറഞ്ഞത്, ആ ഒരു കറുപ്പ് പൂപ്പ് ഇങ്ങനെ. അപ്പോൾ ഒരു തുണി വെച്ചിട്ട് തുടച്ചാൽ പോവും. ഇതാ കണ്ടില്ലേ, നല്ല പെട്ടെന്ന്. അപ്പോൾ പിന്നെ ഒന്ന് സർഫും പൊടി ഇട്ട് കഴുകുകയാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് ഇങ്ങോട്ട് ആയി കിട്ടും, പെട്ടെന്ന് റെഡിയായി കിട്ടും. അപ്പോൾ നമ്മൾ പുട്ടിയിട്ടാലൊരു കണക്കിന് നല്ല സുഖമാണ്, എന്നാൽ വൃത്തികേടായാൽ ആകെ വൃത്തികേടാവും ചെയ്യും. അങ്ങനെ ഒരവസ്ഥയുണ്ട്. പുട്ടിയിട്ട് നമ്മൾ തുടച്ചെടുത്താൽ നല്ല വൃത്തിയാക്കി തുടച്ചെടുക്കാൻ പറ്റും കേട്ടോ. പിന്നാലെ നനവുള്ള ഭാഗത്തായാലും അങ്ങോട്ട് ഒന്നാകെ പൊട്ടിപ്പൊളിഞ്ഞാണ്ട് ആകെ വൃത്തികേട് ആവും ചെയ്യും. അങ്ങനെ ഒരു ദോഷമുണ്ട്, ഗുണമുണ്ട് ദോഷമുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ. ഇനിയിപ്പോൾ ഇതൊക്കെ ഏസിൻ്റെ ആ ഒരു ഭാഗം ഒന്ന് തുടച്ചെടുക്കുകയാണ്. ഏസിൻ്റെ മുകളിലും തന്നെ നല്ലോണം പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് അഴിച്ചിട്ട് പിന്നെ ക്ലീൻ ആക്കാനൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്താ എനിക്ക് പറ്റണ വിധത്തിൽ ഞാൻ ഉണങ്ങിയ തുണി വെച്ചിട്ട് ആദ്യം ഒന്ന് തട്ടീൻ്റെ ശേഷം പിന്നെ അതൊക്കെ നനച്ചുകാണ്ടൊന്ന് തുടച്ചെടുത്തുകയാണ്. ഇനിയിപ്പോൾ അതൊക്കെ അൾമാറൊന്ന് തുടച്ചെടുക്കുകയാണ്. പുറം തുടച്ചെടുക്കണം കേട്ടോ. ഉള്ളുമ്മ ക്ലീനാക്കി പിന്നെ ഉമ്മൻ്റെ അൾമാറ സെറ്റാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി പുറമൊന്ന് തുടച്ചെടുക്കുള്ളൂ. ഇനിയിപ്പോൾ അതൊക്കെ ഷോക്കേസ് അതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ ഒന്നാണ്ട് പുറത്തേക്ക് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് പൊടി തുടച്ചെടുക്കുകയാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ 2 ദിവസം കൂടുമ്പോൾ തുടച്ചെടുക്കണം. 2 ദിവസം കഴിയുമ്പോഴത്തേന് പൊടി ഇങ്ങോട്ട് വരും. എവിടെ നിന്നാണ് ഈ പൊടിയെല്ലാം കൂടി ഇങ്ങോട്ട് വരണമെന്ന് അറിയില്ല. കാരണം ഫുള്ള് ക്ലോസ്, നമ്മൾ ജനാലും കാര്യങ്ങളൊന്നും അങ്ങനെ തുറന്നിടും, കുറച്ച് കഴിഞ്ഞാണ്ട് അടച്ചിടും ചെയ്യും. പക്ഷെ എവിടെ നിന്നാണ് ഈ പൊടി വരുന്നതെന്ന് അറിയില്ല. ഇനിയിപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കട്ടിലും കൂടി ഒന്ന് തുടച്ചെടുക്കുക. നമ്മൾ സർഫും പൊടി ഇട്ടൊന്നും കട്ടിൽ തുടച്ച് കൊടുക്കൂല കേട്ടോ. നല്ല പിഴിഞ്ഞിട്ട് അങ്ങനെ തുടച്ചെടുക്കുകയാണ് ചെയ്യുക. അങ്ങനെ അതാ കട്ടിൽ തുടക്കലും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെയാണ് ആകെ റൂമൊന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പം നല്ലോണം ഒന്ന് ആദ്യം വെള്ളത്തോടു കൂടി തുടച്ചിട്ട് പിന്നെ പിഴിഞ്ഞിട്ട് അങ്ങനെ തുടച്ചെടുക്കുകയാണ്. ഓരോരോ ഭാഗങ്ങളായിട്ട് തുടക്കണം കേട്ടോ. അങ്ങനെ ഒരു ഭാഗം തുടച്ചിട്ട് ഇതാ കട്ടിലൊക്കെ നീക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ കട്ടിൽ നിന്ന ഈ ഒരു സൈഡത്തെ ചുമര് ഞാൻ തുടച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്നാണ്ട് തുടച്ചെടുക്കുകയാണ്. അങ്ങനെ അങ്ങട് തുടച്ച് എടുത്താൽ റൂം ഇങ്ങോട്ട് പെയിൻ്റ് അടിച്ച പോലെ നല്ലൊരു വൃത്തിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു മൂല മാത്രമുള്ളൂ ഇങ്ങോട്ട് വൃത്തികേടാ ഇങ്ങനെ കിടക്കണത്, ബാക്കി ഫുൾ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് മെനക്കെട്ട് കുറച്ച് പണിയാണ് കേട്ടോ. ഏത് ഈ ചുമര് വെച്ച് വരുത്താന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കുള്ള കാര്യം. പക്ഷെ ഒന്ന് മെനക്കെട്ടാലും നല്ല വൃത്തിയായി കിട്ടും. ഇനി ഞാൻ തലയണമത്തെ കവറ് മാറ്റി വെയിലത്തിടാനും മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ പിന്നെ തിരുമ്പാൻ കൊണ്ടുപോകാനുള്ളതൊക്കെ ഒന്ന് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ പഴയ തലയണയാണ് കേട്ടോ അത്. അതിന്മേൽ കുറേ കവർ ഇട്ടിട്ടുണ്ട്. അങ്ങനെ പൊടിയും ഇതൊക്കെ ആവാതിരിക്കാനും ഒക്കെ ഇത് മനെ കുറേ തുന്നി കെട്ടിക്കാണ്ട് കുറേ കവർ ഉണ്ടാക്കി ഇട്ടതായിരുന്നു. അപ്പോൾ അതൊക്കെ ദാ ഞാൻ മേലെ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. ഒരു ട്രിപ്പ് ഞാൻ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ അടുത്തത് നമ്മൾ ലിവിങ് ഏരിയയാണ് നമ്മൾ ക്ലീനാക്കി എടുക്കുന്നത്. അപ്പോൾ ദാ സോഫ ഒക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി എടുക്കുകയാണ്. അപ്പോൾ സോഫൻ്റെ സൈഡിലുള്ള പൊടിമുട്ടും ഇതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പൊടി പൊട്ടുണ്ടാവില്ല. നമ്മൾ സോഫൻ്റെ അടിയൊക്കെ അടിച്ചു വാരണം, അങ്ങനെ നീക്കിയിട്ട് അടിച്ചു വാരില്ല, നമ്മൾ സോഫൻ്റെ അടിക്ക് ചൂലൊക്കെ പോകും.
പക്ഷേ ഇപ്പോൾ പോകണില്ല കേട്ടോ. അപ്പോൾ നമ്മളെ സോഫിൻ്റെ അടി താന്നിട്ടുണ്ട്. കുട്ടികളിങ്ങനെ ചാടി കളിച്ചിട്ട് എന്താ അറിയില്ല, സോഫിൻ്റെ അടി താന്നിട്ട് മോപ്പൊന്നും ഇടാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ പൊടിയും പൊട്ടൊക്കെ അത്ര കാണുന്നത്. അല്ലാഞ്ഞാൽ പൊടിയും പൊട്ടും കാര്യമൊന്നും ഉണ്ടാവില്ല. നമ്മൾ അടിച്ച് തരും, ഡെയിലി അടിച്ച് വാരി തുടക്കും ചെയ്യും. അതുകൊണ്ട് ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ചൂലും പോവില്ല, മോപ്പും പോവില്ല. അപ്പോൾ അടിച്ചു തരാൻ റിസ്ക്കാണ്. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗത്ത് അതിനാത്രം ചുമരുമ്മലൊന്നുമില്ല കേട്ടോ, ചളിയും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ടായിരുന്നു സ്വിച്ച് ബോർഡിൻ്റെ അവിടെ ഒക്കെ. എന്നാൽ തുടച്ചെടുത്താൽ അതൊരു ഭയങ്കര ഒരു വൃത്തിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതാ ആ ഒരു മുകൾ ഭാഗത്ത് ഉള്ള ആ ചുമരൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്, സ്വിച്ച് ബോർഡൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ സോഫയാണ് കേട്ടോ ക്ലീനാക്കി എടുക്കണത്. സോഫമ്മേൽ ഒരു സൈസ് ഇങ്ങനെ കറുപ്പ് കളർ, അതിങ്ങോട്ട് പോവില്ല, തുടക്കുമ്പോൾ അങ്ങോട്ട് വൃത്തിയാക്കി കിട്ടും. പിന്നെ ഒരു കളർ ഇങ്ങനെ വരുന്നുണ്ട്. ഇതൊരു ലെതർ മോഡലുള്ളൊരു മെറ്റീരിയലാണ്, എന്തൊക്കെ പറയാനറിയില്ല. അപ്പോൾ എന്നാലും തുടച്ചെടുക്കാൻ പറ്റും കേട്ടോ, നമുക്ക് നല്ല വൃത്തിക്ക് തുടച്ചെടുക്കാൻ വേണ്ടി പറ്റും. അങ്ങനെയൊക്കെ. അപ്പോൾ ഇതാ സോഫയും കൂടെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ചുമരിങ്ങനെ കൊല്ലത്തിലിപ്പോൾ ഒരു വട്ടമുണ്ട് ഇപ്പോൾ തുടച്ചെടുക്കുന്നത്. ഇപ്പോൾ അങ്ങനെ ചളിയും കാര്യങ്ങളും ആക്കണം, മക്കളൊക്കെ വലുതായില്ല. മറ്റേത് നമ്മളിവിടെ കൂടിയിരുന്ന ടൈമിൽ ചുമര് തുടക്കാനേ നേരം ഉണ്ടാവും. കാരണം ഒരു ചെറിയ മക്കളായിരുന്നു. അപ്പോൾ അവിടെ ഇവിടെ ഇങ്ങനെ കൈയും ഇതൊക്കെ ആക്കിയിട്ട് നല്ല ചളി ഉണ്ടാവുമായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടി ഒരു സംഭവം പറയാൻ മറന്നു കേട്ടോ. ഇത് പിന്നെ കാക്ക ഡ്രസ്സ് കൊടുന്നതാണ്. അപ്പം ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആർക്കിപ്പോൾ ബർത്ത്ഡേൻ്റെ ഓർമ്മയും കാര്യമൊന്നുമില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് കാക്ക ഇങ്ങനെ ഡ്രസ്സും കൊടുന്ന് തരുന്നത്. അപ്പോൾ എനിക്ക് കൊടുന്നപ്പോൾ അത് അമ്മാക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട് കേട്ടോ. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കൊടുന്ന് തരുന്നു, മക്കൾക്കും എനിക്കും ഉമ്മാക്ക് ആവശ്യമുള്ളത് ഉമ്മാക്കും അങ്ങനെ കൊടുന്നതാണ്. പേരിപ്പോൾ ബർത്ത്ഡേ ആയി എന്നുള്ളതാണ്. ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ കൊടുന്ന് തരുന്നത്. അപ്പോൾ നമ്മളങ്ങനെ ബർത്ത്ഡേ, വെഡിങ് ആനിവേഴ്സറി അങ്ങനെ ഗിഫ്റ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമുക്ക് തോന്നുമ്പോൾ പിന്നെ ഇഷ്ടപ്പെട്ട കാണുമ്പോൾ വാങ്ങിക്കുക, അത് വാങ്ങിച്ചു കൊണ്ട് കൊടുന്നിട്ട് അങ്ങനെയൊക്കെയാണ്. അല്ലാതെ ബർത്ത്ഡേക്ക് വെച്ചിട്ടൊന്നും സാധനങ്ങളൊന്നും വാങ്ങിച്ചൊന്നുമില്ല. പക്ഷെ ഇത് ഭയങ്കര പിന്നെ അറിയാതെ കൊണ്ടുവന്നതുകൊണ്ട് ഒരു രസമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ വീഡിയോ ഓണിലല്ലായിരുന്നു കൊണ്ടുവന്ന് തന്നപ്പോൾ ഒക്കെ കഴിഞ്ഞ് നോക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ വീഡിയോ എടുക്കാനുള്ള ഓർമ്മ ഉണ്ടായത്. അപ്പോൾ നിങ്ങളോട് പറയണല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒരു വീഡിയോ ആക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മൾ വർത്താനത്തിൻ്റെ ഇടയിൽ നമ്മളെ ഡൈനിങ് ഹാളത്തെ ഓരോരോ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിയുന്നുണ്ട്. അപ്പോൾ ഇന്ന് കാക്കാക്ക് നല്ല മൂഡായിരുന്നു കേട്ടോ. അപ്പം പിന്നെ നമ്മളെന്നാലും ബീച്ചിക്ക് കുട്ടികൾ കുറേ ദിവസമായിട്ട് ബീച്ചിക്ക് പോവാ ബീച്ചിക്ക് പോവാ പറഞ്ഞിങ്ങനെ തിരക്കൂടണം. അപ്പോൾ ഇന്ന് പോവാ നമ്മൾ ഈ ഒരു പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി നമ്മളിന്നാൽ പോവല്ലേ ഇറങ്ങോട്ട് വന്നിക്കണം. ഞാൻ പണിയെടുത്തതൊന്നും മുഴുവനായിട്ടില്ല. നമ്മൾ cleaning നമ്മൾ എടുത്ത പണി മുഴുവനാക്കാതെ നമുക്ക് ഒരു വഴിക്ക് പോകാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു ഇന്നിപ്പം ഇനി പോകണ്ട, നമുക്ക് അടുത്ത ദിവസം പോവാം. ഇന്ന് പോയില്ലെങ്കിൽ ഞാൻ പോരൂല എന്നും പറഞ്ഞു. അങ്ങനെ എനിക്ക് പോകാനുള്ള ഇൻട്രസ്റ്റേ ഇല്ല. കാരണം അതാണ്, നമ്മൾ എടുത്ത പണി പിന്നെ മുഴുവനാക്കാതെ പെട്ടെന്ന് ഇട്ടെറിഞ്ഞ് പോകാൻ പറ്റൂലല്ലോ. അപ്പോൾ ഒരു പ്ലാനിങ്ങും ഇല്ല. പ്ലാനിങ്ങൊക്കെ തലേന്നൊക്കെ ഇട്ട് നമുക്ക് അതിനനുസരിച്ച് പണിയും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ പോവായിരുന്നു. അപ്പോൾ പിന്നെ ആ പോക്ക് പിന്നെ വേണ്ടാന്ന് വെച്ചിട്ട്. അപ്പം ഇന്ന് ആളാരെ കനിയുണ്ടെന്ന് അറിയില്ല. ഇന്ന് നല്ല പിന്നെ എന്താ പറയുക, പോകാനൊക്കത്തിന് ഇൻട്രസ്റ്റ് വെച്ചാൽ മറ്റേ ഭയങ്കര മടിയാണ് കേട്ടോ, അങ്ങോട്ട് ഇറങ്ങി കിട്ടൂല. അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങനെ അതാ നമ്മൾ പിന്നെ ഇതൊക്കെ നമ്മളെ ഷെൽഫും കാര്യങ്ങളും ഒക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വാഷ് ബേസിൻ്റെ ഉള്ളൊക്കെ നമ്മൾ പടുത്ത് തുടച്ച് നന്നാക്കിയതാണ് കേട്ടോ. എന്നാലും എന്താണെന്നറിയില്ല, ഒരു ചെറിയൊരു ലീക്കേജ് ഉണ്ട് പിന്നെ ആ ഒരു വാഷ് ബേസിൻ്റെ അവിടെ. അപ്പോൾ അവിടെ ഇങ്ങനെ ചെറുതായിട്ട് വെള്ളത്തിനൊരു നനവുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ളിൽ ഇപ്പോൾ അങ്ങനെ സാധനവും കാര്യങ്ങളൊന്നും വെക്കലില്ല, കുട്ടികളെ കളിക്കണ എന്തെങ്കിലും ടോയും കാര്യങ്ങളൊക്കെ വെക്കലുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതാ തുടച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ കുട്ടികളുടെ സ്റ്റഡി ടേബിളിൻ്റെ ആ ഒരു ഏരിയ ഉണ്ടല്ലോ, അതും തുടച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പിന്നെ ചെരുപ്പൊക്കെ പുറത്തേക്ക് ഇട്ടിട്ട് നമ്മളിപ്പോൾ ആ ഒരു ഭാഗത്താണ് ചെരുപ്പ് വെക്കൽ, അതൊക്കെ പുറത്തിട്ട് അവിടെയൊക്കെ തുടച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി അതൊന്ന് ഉണങ്ങിയതിന് ശേഷം ചെരുപ്പും കാര്യങ്ങളൊക്കെ അതിനുള്ളിലേക്ക് വെക്കണം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഇതാ ഞാൻ ഇനിയിപ്പോൾ ഇതാ ഈ ലിവിങ്ങിൻ്റെ ഈ ഒരു ഏരിയ ഇതൊന്ന് ക്ലീൻ ആക്കി എടുക്കുകയാണ് കേട്ടോ. ഇത് നമുക്ക് മോപ്പ് വെച്ചിട്ട് ഇങ്ങനെ തുടച്ചെടുക്കാം. പക്ഷെ നമുക്കിപ്പോൾ ഈ ഒരു ലാഡർ കിട്ടിയതിന് ശേഷം ഇതുമ്മേ കയറി മെനക്കെട്ട് ഇങ്ങനെ അൾമാര ഇതൊക്കെ തുടക്കണ മാതിരി തുടക്കുമ്പോഴാണ് എനിക്കിപ്പോൾ ഒരു സമാധാനമുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഞാൻ മോപ്പ് വെച്ചിട്ട് അങ്ങനെ തുടച്ചെടുക്കുകയാണ്. കാരണം അധികം വർക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, പ്ലെയിനായിട്ട് കിടക്കല്ലേ. അപ്പോൾ തുടച്ചാലൊക്കെ വൃത്തിയാവും കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും അത് വെച്ചിട്ട് അങ്ങനെ തുടച്ച് എടുക്കുകയാണ്. പിന്നെ നമുക്കിങ്ങനെ കയറാനും ഇറങ്ങാനും ഇതിനൊന്നും ആ ഒരു പേടിയും കാര്യമില്ല കേട്ടോ. പേടിയുള്ളവർക്ക് അതൊരു പേടി തന്നെയാണ്. എനിക്ക് അങ്ങനത്തെ ആ ഒരു പേടിയും കാര്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഹൈറ്റിൽ കയറുക ഇനിയിപ്പോൾ അങ്ങനത്തെ ആ പേടിയും കാര്യമൊന്നുമില്ല. പക്ഷെ ഇപ്പോൾ ചെറുതായിട്ട് പേടി പറഞ്ഞത് ഇത് ഇടയ്ക്ക് എപ്പോഴാണ് അങ്ങോട്ട് തല ചുറ്റുകയെന്ന് അങ്ങോട്ട് പറയാൻ പറ്റില്ല. തലക്ക് ഇങ്ങനെ ഒരു കറങ്ങൽ വരും. പക്ഷെ ഞാനതൊന്നും മെയിൻ ചെയ്യൂല, ഞാനങ്ങനെ അങ്ങോട്ട് കയറും. പിന്നെ അങ്ങനെ തലക്ക് നേ ഒരു ഇത് മിസ്റ്റേക്ക് കാണുകയെന്ന് പറഞ്ഞാൽ വേഗം അപ്പം തന്നെ അങ്ങോട്ട് ഇറങ്ങും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട് ഇതിൻ്റെ ഇടയിൽ. പിന്നെ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ സോഫമ്മ കയറിയിട്ടും ലാഡർമ്മ കയറിയിട്ടും അങ്ങനെ അങ്ങനെ ആയിട്ടാണ്ട് തുടച്ചപ്പോൾ ഒടുവിൻക്കായപ്പോൾ ആകെ പിന്നെ ചടച്ചിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, പണിയെടുത്ത് മടുത്ത പോലെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തുടക്കത്തിലുള്ള ആ ഒരു ഫ്ലോ അങ്ങോട്ട് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ അതിൻ്റെ ഇടയിൽ കാക്ക ഈ ഒരു പിന്നെ സാധനങ്ങളൊക്കെ ഇട്ട് വന്ന് നമ്മൾ പോവല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ആ ഒരു എക്കച്ചക്ക ഉണ്ടാവില്ലേ, പോവാന്ന് പറഞ്ഞപ്പോൾ പോയതുമില്ല, പിന്നെ പണിയാണെങ്കിൽ തീരണമില്ല. അപ്പോൾ ആ ഒരു ഇതിമ്മൽ ആ പണി അങ്ങനെയാണ് അവിടെ അങ്ങനെയാണ്ട് കിടന്ന് ആ ഒരു സ്പീഡ് ഇങ്ങോട്ട് പോയി. കാരണം പോവാന്ന് പറഞ്ഞാലും ഇൻട്രസ്റ്റിൽ വന്നതല്ല. അപ്പോൾ ഒന്നുമില്ലാത്ത സാഹചര്യം അപ്പോൾ ഞാൻ ഇല്ലയെന്നും പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒരു പണിയെടുക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് കിട്ടി. എന്നാലും എടുത്ത പണി മുഴുവനാക്കല്ല വിചാരിച്ചിട്ട് ഇതൊക്കെയാണ് പിന്നെ അങ്ങനെ ഓരോരോ പണികൾ തീർക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ആ വന്ന ഇതിൽ പിന്നെ നമ്മൾ ഫാന് തുടക്കാനും മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇതൊക്കെ വേഗം ഫാനൊക്കെ ഒന്നാണ്ട് തുടച്ച് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് nanachuli പണി പറഞ്ഞാൽ അതിങ്ങനെ തീരലുണ്ടാവില്ലല്ലോ, ഓരോരോ ഭാഗങ്ങളായിട്ട് അരുമുക്കും അരുമുക്കുമായിട്ട് ഓരോന്ന് നന്നാക്കാനുണ്ടാവും. എന്നാൽ ചില ആൾക്കാർ ചോദിക്കുന്ന ചോദ്യമാണ്, എന്താ ഇപ്പം ഇത്ര പണി, എനിക്കെന്താ ഇപ്പോൾ പെരയിൽ പണി, അങ്ങനത്തെ ചോദ്യം കേൾക്കുമ്പോൾ ആർക്കെങ്കിലും ദേഷ്യം പിടിച്ചിട്ടുണ്ടാവും. പിന്നെ എനിക്ക് ദേഷ്യം പിടിച്ചു കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. പക്ഷെ എന്നോട് അങ്ങനെ ചോദിച്ചിട്ടില്ല. പിന്നെ ചില ടൈമിൽ പിന്നെ എവിടേക്കേലും പോകണ നേരത്ത് എനിക്ക് ഇതുവരെ എന്തേലും പണി ഇപ്പോഴും കഴിഞ്ഞിട്ടില്ലേ എന്ന ചോദ്യം കേൾക്കുമ്പോൾ ഉണ്ടാവും ഇങ്ങോട്ട് അടിയിൽ നിന്ന് ഇങ്ങോട്ട് ചൊറിഞ്ഞ് കയറാൻ. അപ്പോൾ അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ കേൾക്കണവരുണ്ടാവും, ഒന്ന് താഴെ കമൻ്റായിട്ട് അറിയിക്കുക കേട്ടോ. അതായത് നമ്മൾ ഈ ഒരു പണികളൊക്കെ എടുത്ത് എല്ലാ ഭാഗങ്ങളൊക്കെ നന്നാക്കി വരുമ്പോൾ എത്ര കഴിഞ്ഞാൽ പണിയെടുത്ത് കഴിഞ്ഞാലുണ്ടാവും ഒരു ചോദ്യം, എനിക്കിപ്പോൾ എന്താണ് ഇത്ര വലിയ പണി പിന്നെ എന്നൊക്കെ ഉള്ള ചോദ്യം. ആ ചോദ്യം കേൾക്കുമ്പോൾ നമുക്ക് സങ്കടവും വരും, ദേഷ്യം വരും അല്ലേ. അങ്ങനെയൊക്കെ.
അപ്പോൾ ദാ അതിൻ്റെ ഇടയിൽ ഞാനിതാ daininghaal ഇലത്തെ ചുമരുണ്ടല്ലോ, അത് നല്ലോണം ഇതൊക്കെ സർഫും പൊടിയൊക്കെ ഇട്ടിട്ട് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചളിയായിട്ടല്ല, ഒരു കളറ് കണ്ട് മങ്ങിയിരിക്കണം. ഇപ്പോൾ കുറേ ആയി നമ്മളിങ്ങനെ ക്ലീൻ ആക്കിയിട്ട്. അപ്പോൾ അത് ഇങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് ആ ഒരു സർഫും പൊടിയൊക്കെ ഇട്ട് ഇങ്ങോട്ട് കഴുകിയപ്പോൾ നല്ല നിറം വെച്ചിട്ടുണ്ട്, നമ്മൾ പെയിൻ്റ് അടിച്ച പോലായിട്ടാണ്. അപ്പോൾ നമുക്ക് പുട്ടിയിട്ടതുകൊണ്ട് നമുക്ക് തുടച്ചാലാണെങ്കിൽ നല്ല വൃത്തിക്ക് കാണുകയും ചെയ്യും. അപ്പോൾ ആ ഒരു ഭാഗമൊക്കെ നന്നാണ്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗവും കേട്ടോ, ഞാനിപ്പോൾ ഒരു ഭാഗമേ കാണിച്ചിട്ടുള്ളൂ. നമ്മുടെ daininghaal ഇലത്തെ എല്ലാ ചുമരും നമ്മൾ അതേപോലെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ടേബിളൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ ആകെ ഒന്ന് തുടക്കണം, ഒന്നാകായിട്ടൊന്ന് തുടക്കണം കേട്ടോ. ഇനിയിപ്പോൾ daininghaal ഇലത്തെ ടേബിളിൻ്റെ ആ ഒരു ഗ്ലാസ് ഉണ്ടല്ലോ, അത് പൊക്കിയിട്ട് ക്ലീനാക്കാൻ നല്ല ആഗ്രഹമുണ്ട്. കാരണം അതിൻ്റെ ഉള്ളിൽ നല്ലോണം പൊടി മാറാല അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് തട്ടാനൊന്നും കൈയിട്ടാലൊന്നും എത്തില്ല. അപ്പോൾ അതൊന്ന് ഗ്ലാസ് പൊക്കിയിട്ടൊന്ന് ക്ലീൻ ആക്കണമെന്ന് വിചാരിച്ചതേനും, പക്ഷേ ഒറ്റയ്ക്ക് ഗ്ലാസ് പൊക്കാൻ കഴിയൂല. അപ്പോൾ കാക്കപ്പോത്തിന് പോവുകയും ചെയ്ത്. ഇനിയിപ്പോൾ വന്നാൽ മൂപ്പർക്ക് ഭയങ്കര പേടിയാണ്, ഗ്ലാസ്സിന്റെ പൊക്കുമ്പോൾ പൊട്ടോ പൊട്ടോ എന്നുള്ളൊരു പേടി. അങ്ങനെ അങ്ങനെ ആയി അതിൻ്റെ ഉൾഭാഗം കണ്ട് ക്ലീനാക്കുക. നമ്മളിനിപ്പോൾ പുറം എത്ര ക്ലീൻ ആക്കിയിട്ട് അതിൻ്റെ ഉൾഭാഗം ക്ലീൻ ആക്കാഞ്ഞിട്ട് ഒരു ഫിനിഷിങ് കിട്ടണില്ല. അപ്പോൾ അതൊന്ന് നന്നാക്കണം വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും ഇപ്പോൾ അത് നടന്നില്ല, ഇനി വേറെ ദിവസം ഇൻഷാ അള്ളാ നോക്കണം. അങ്ങനെ ഏതായാലും ഇതാ നമ്മളിനിപ്പോൾ അതൊക്കെ ഒന്നാണ്ട് തുടച്ചെടുക്കുകയാണ്. നമ്മൾ ഇവിടെ daininghaal ഇലുള്ള ചെയർ മൊത്തം പിന്നെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാതും കൂടി ഒന്നും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരുപാട് cleaning ഉണ്ടായിരുന്നു കേട്ടോ. റൂമും daininghaal ഉം ലിവിങ്ങും അങ്ങനെ ഒരുപാട് ഭാഗങ്ങളുണ്ടായിരുന്നു നന്നാക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സമയം എടുത്തിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ ക്ലീനിങ്ങിന് നിന്നപ്പോൾ സമയം ഒരു 10 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ അടുക്കളയത്തെ എല്ലാ പിന്നെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമല്ലേ അപ്പോൾ നമ്മൾ ഈ ഒരു പണിക്കൊക്കെ നിന്നിട്ടുള്ളത്. മക്കളൊക്കെ സ്കൂൾക്ക് പറഞ്ഞയച്ചതിന് ശേഷം കേട്ടോ നമ്മൾ ക്ലീനിങ്ങിന് വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ഒരു 2 മണിയൊക്കെ ആയപ്പോൾ ഞാൻ ളുഹ്ർ നിസ്കരിക്കാൻ വേണ്ടി കയറി. അതിനിടയിൽ നമ്മൾ ചോറ് കഴിച്ചു. ളുഹ്ർ നിസ്കാരം കഴിഞ്ഞ് ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് കേട്ടോ പിന്നെ നമ്മൾ ക്ലീനിങ്ങിന് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അതൊന്നും പിന്നെ നമ്മൾ ഇതിൻ്റെ ഇടയിൽ ആ വീഡിയോസ് എടുത്തിട്ടില്ല എന്നുള്ളൂ. നമ്മൾ ചോറയ്ക്കലും നിസ്കാരവും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി ഒന്ന് മേലേകിയതിന് ശേഷമാണ് കേട്ടോ നിസ്കരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം എന്താ നമ്മൾ വർത്തമാനത്തിൻ്റെ ഇടയിൽ ഇതാ നമ്മളെ തുടക്കൽ ഇതാ livingroomിൽ വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ സോഫ ഒക്കെ ഒന്ന് ഭാഗം തിരിച്ച് ഒന്ന് സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു നേരമായപ്പോൾ നല്ലോണം കുഴങ്ങിയിട്ടുണ്ട് ലാസ്റ്റ് ഭാഗമായപ്പോൾ. അപ്പോൾ ഞാൻ സോഫ എളുപ്പത്തിന് വേണ്ടിയിട്ട് ആ മൂലക്കൊക്കെ ഇടാൻ കുറച്ച് റിസ്ക്കാണ്. പിന്നെ ആണെങ്കിൽ ഒന്നും ഒരു ഭാഗത്ത് ഇരിക്കണ്ടല്ലോ, ഇടയ്ക്ക് ഞാൻ അങ്ങനെ ചേഞ്ച് ആക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ടീപ്പോയ് ഇതാ സെൻറ്ററിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. കുറച്ച് ദിവസം അങ്ങനെ കിടക്കട്ടെ വിചാരിച്ച്. പിന്നെ ഇടാനാണെങ്കിൽ സുഖം അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇനി ഏതായാലും സോഫ ഒക്കെ നീക്കിയതിൻ്റെ ശേഷം ആ ഒരു ഭാഗമൊക്കെ ഒന്നാണ്ട് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോസ് കാണുന്ന ഇടയിൽ നമ്മൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് nanachuli പണി വിശേഷങ്ങളൊക്കെ കണ്ട് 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 മടുത്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല.
ഏതായാലും നമ്മൾ വീഡിയോ ഒക്കെ എടുത്തതല്ലേ വിചാരിച്ചിട്ട് അപ്ലോഡ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും nanachuli പണിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും നോമ്പിനും വേണ്ടി വെയിറ്റ് ചെയ്ത് ഇരിക്കേക്കാരല്ലേ. റമദാനെ വരവേൽക്കാനും വേണ്ടി റെഡി ആയിട്ട് നിൽക്കേക്കാരം. എല്ലാതും ഒരുവിധം കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ അറ്റകുറ്റപ്പണികളൊക്കെ ബാക്കി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓരോരുത്തരായിട്ട് കമൻറ്റായിട്ട് അറിയിക്കട്ടാ, എവിടെ വരെ ആയി കഴിഞ്ഞോ പിന്നെ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ബാക്കി വിശേഷങ്ങളായിട്ട് ഇനി വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.